കന്നിരാശിക്കാരുടെ January മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുമാനം സംബന്ധപ്പെട്ട മാർഗങ്ങളായ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ മേഖലകൾ വലിയ കുഴപ്പമില്ലാത്ത നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ് ഈ January മാസം എന്ന് പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പണവരവ് ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ പുതിയ പ്ലാനുകൾ ബിസിനസ്സിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സ്റ്റാർട്ട് ചെയ്യുവാൻ സാധിക്കും. ഈ മാസം നിങ്ങളുടെ വരുമാനം ശുഭച്ചെലവുകൾക്ക്, കുടുംബത്തിൽ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ വലിയ കുഴപ്പമില്ലാത്ത സന്തോഷമുള്ള മാസമായിരിക്കും എന്ന് പറയാം. കാരണം അല്ലെങ്കിൽ തന്നെ കന്നിരാശിക്കാർ വലിയ മനതൃപ്തിയോടോ മനസ്സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളായിരിക്കുകയില്ല ഈ സമയത്ത്. അത് നിങ്ങളൊരു 6 മാസം കവർ ചെയ്ത് പോകേണ്ടി വരും. എന്നാലും ഈ മാസം നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അതുപോലെ തന്നെ കടം ഉള്ളവർക്ക് കുറേശ്ശെ കടം അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമെങ്കിലും ചിലർക്ക് ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കണം. അത് ഫെബ്രുവരി ഒരു ആദ്യവാരം വരയ്ക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതായത് ആരോഗ്യ പ്രശ്നങ്ങളായാലും വൈദ്യച്ചെലവായാലും കുടുംബത്തിലുള്ളവർക്കായാലും അനാവശ്യ ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അത് വ്യാഴത്തിൻ്റെ വക്രഗതി നടക്കുന്നതിനാൽ കുറച്ച് ചിലർക്ക് അത് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ അത് വലിയ പണച്ചെലവിലെത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്നും പറയാം. പണവരവുണ്ടായിരിക്കും. നിങ്ങൾ അനാവശ്യ ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിച്ചാൽ മതി. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് ഈ മാസത്തെ ആദ്യത്തെ 2 ആഴ്ച എടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പുതിയ കരാർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനും January ആദ്യത്തെ 2 വാരം എടുക്കുന്നത് നല്ലതാണ്. വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലെങ്കിൽ പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക നില അനുകൂലമായിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ലോൺ എടുത്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കും. വീട് പുനർനിർമ്മിക്കുന്നതിനായാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം അതിന് അനുകൂലമായിട്ടുള്ള മാസമാണ്. അതുപോലെ തന്നെ വണ്ടി മാറ്റി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ, പുതിയ വണ്ടി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി തന്നെ വരും. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും വളരെയധികം ശ്രദ്ധിച്ച് ആലോചനകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ചെറിയ ചെറിയ രീതിയിൽ തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരും.
അതിനുവേണ്ടിയുള്ള ചെറിയ യാത്രാക്ലേശങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും കാര്യതടസ്സം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ വരുമാനത്തിന് വേണ്ടി യാത്രകൾ ചെയ്യുന്നവർ, അതായത് കച്ചവടം പോലെയുള്ള വ്യവസായം പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള യാത്രകൾ അനുകൂലമായിരിക്കും. അതിൽ നിന്ന് ലാഭവും നിങ്ങൾക്കുണ്ടാകും. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം നിങ്ങൾക്ക് ഈ മാസം ഉണ്ടായിരിക്കും. കുടുംബം, ജീവിത പങ്കാളി എന്നീ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് മനതൃപ്തി ഉണ്ടായിരിക്കുകയില്ല, വലിയ സന്തോഷം ഉണ്ടായിരിക്കുകയില്ല. ഫാമിലിയിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. കഴിയുന്നതും കലഹങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള കലഹങ്ങൾ ഒഴിവാക്കി പോകുന്നതായിരിക്കും നിങ്ങൾക്ക് മനസമാധാനത്തിന് നല്ലത്. ഒരു 6 മാസം കൂടി നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ലെവൽ മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുവരേക്കും വലിയ കലഹങ്ങളില്ലാതെ പോകുവാൻ ശ്രമിക്കുക. പലർക്കും മനവിരക്തി അതായത് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനി ബിസിനസ് പാർട്ട്ണർ ഉള്ളവരും കുറച്ച് കലഹങ്ങൾ, മനോവിഷമങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. അത് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പണവിഷയങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ആരോഗ്യം എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരിക്കും. എന്നാലും അത് വലിയ പണച്ചിലവിൽ പോയി ചേരാതെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കന്നിരാശിക്കാരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഭൂമി സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, കെട്ടിടം സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. നിങ്ങൾ വിചാരിച്ച രീതിയിൽ പണവരവുണ്ടാകും. ഭൂമി സംബന്ധപ്പെട്ട അല്ലെങ്കിൽ കരാർ ഭൂമി സംബന്ധപ്പെട്ടുള്ള ഏത് വർക്കുകളാണെങ്കിലും ഈ മാസം നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത മാസമാണ്. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം നല്ല മാസം തന്നെയാണെന്ന് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ അധ്വാനത്തിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. പലർക്കും വിജയം കൈവരിക്കുവാനുള്ള ഒരു മാസം തന്നെയാണെന്ന് പറയാം. വളരെ നല്ല മാസമാണ് വിദ്യാർത്ഥികൾക്ക് ഈ January മാസം. ചിലർക്ക് ചില യാത്രകളെല്ലാം ഉണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർ കുറച്ച്, അല്ലെങ്കിൽ വാക്ക് കൊടുക്കുന്നവരെല്ലാം കുറച്ച് ശ്രദ്ധിച്ച് വാക്ക് കൊടുത്ത്, അല്ലെങ്കിൽ വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ വാക്ക് കൊടുത്താൽ നിങ്ങൾ പറഞ്ഞ സമയത്ത് നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കെല്ലാം ഈ മാസം നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ കുറച്ച് ശ്രദ്ധിച്ച് പണം കൈകാര്യം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്കും വ്യാഴത്തിൻ്റെ വക്രഗതി നടക്കുന്നതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അത് ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും ഈ മാസം വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും നിങ്ങൾക്ക് ഈ മാസം കുറച്ച് വർക്ക് കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി കന്നിരാശിക്കാരുടെ സഹോദരങ്ങൾ വഴി നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ലാഭം ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. അവരിൽ നിന്ന് സഹായങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കന്നിരാശിക്കാരായി ബിസിനസ് ചെയ്യുന്നവർ കടം വാങ്ങി ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക ഈ മാസം. അത് വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വയുടെ വക്രഗതി നടക്കുന്നതിനാൽ കടം വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണെങ്കിലും കടം വാങ്ങി ഈ മാസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്ത്രീകൾക്ക് ഈ മാസം നോക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യം ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം പണവിഷയത്തിൽ ശ്രദ്ധിക്കുക. കുടുംബത്തിലും ജീവിത പങ്കാളിയോട് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കലഹങ്ങൾ ഒഴിവാക്കാം. യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രയിൽ ലാഭവും ഉണ്ടാകും. നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. വലിയ കുഴപ്പമില്ലാത്ത മാസമാണ് സ്ത്രീകൾക്ക് ഈ ജനുവരി മാസം എന്ന് പറയാം. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. വിദ്യാഭ്യാസ അധ്യാപനം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവരും ആ മേഖലയിൽ കുറച്ച് പണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഉത്തരം നക്ഷത്രക്കാർ, പ്രത്യേകിച്ചും കടം ഉള്ള ഉത്തരം നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർ ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. ചിത്ര നക്ഷത്രക്കാർ ഏതെങ്കിലും ചൊവ്വ, ഭദ്രകാളി, മുരുകൻ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. കന്നിരാശിക്കാർക്ക് ഈ ജനുവരി മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.